നമ്മളിതൊരു അടിപൊളി Hometour ആയിട്ട് വന്നേക്കുന്നത്. നമ്മുടെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലി ചെമ്പന്നൂരിനടുത്താണ്. 58 സെന്റിൽ 3700 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ഇന്ന് നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒറ്റ നോട്ടത്തിൽ തന്നെ പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്ട്രക്ചറാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ പഴയ വീടിന്റെ പോലത്തെ ഒരു വരാന്തയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടി ഷേപ്പിൽ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് അവർ വരാന്ത ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഫ്ലോറിംഗ് ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ ലിയോളി ബ്രാൻഡിന്റെ 8-4 സൈസ് സ്ലാബാണ് ഇവർ ഇട്ടിരിക്കുന്നത്. അതും നല്ല ഡാർക്ക് കളറിലാണ്. ഈ ഇരിപ്പിടത്തിന്റെ ടോപ്പ് ചുറ്റും ചെയ്തിരിക്കുന്നത് ലെപ്പോത്ര ഫിനിഷ് ഗ്രാനൈറ്റ് ആണ്. പിന്നെ അതിന്റെ ചാരെന്ന് പറയുന്നത് ഫുൾ ആയിട്ടും വുഡൻ ആണ് ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു നടുമുറ്റമാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മൾ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ.
என்ன தவம் செய்தனை யசோதா, என்ன தவம் செய்தனை யசோதா, என்ன தவம் செய்தனை.
നാല് സൈഡിലും തൂക്കുകളൊക്കെ ആയിട്ട് നല്ല ശ്രീകൃഷ്ണന്റെ വിഗ്രഹമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ നമ്മുടെ കോൺട്രാക്ടറായ Sanoj ചേട്ടൻ പറഞ്ഞു തരും. ചേട്ടാ, നമ്മുടെ ഈ ഇതിന്റെ ഒരു തീം അല്ലെങ്കിൽ ഇത് എങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും.
ഇതിപ്പോ നമ്മൾ ഈ പില്ലറൊക്കെ ചെയ്താക്കണത് ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇത് മരം പൊതിഞ്ഞാക്കണേണ് മൊത്തം.
ഓക്കെ ഓക്കെ.
ഇത് തേക്ക് ആണ് ഇത്.
പിന്നെ ഞങ്ങളെ വന്നു കഴിഞ്ഞപ്പോൾ ശ്രദ്ധിച്ചായിരുന്നു, ഇത് കണ്ടോ, ഈ ഇതിന്റെ ഉള്ളിലൊക്കെ ആ പിക്ചറൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ചുറ്റും കണ്ട
അത് നമ്മൾ ചുവർ ചിത്രത്തിന്റെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി, നമ്മൾ ഫീൽ കിട്ടാൻ വേണ്ടി.
ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? ഓക്കെ ഓക്കെ.
അത് Krishna ന്റെ പല പല രൂപങ്ങളാണത്.
ഓ ഓ ഓ ആ ഇത് എന്താണ് ശരിക്കും?
ഇത് നമ്മ ഫ്ലക്സ് നമ്മുടെ ഇതടിച്ചിട്ട് നമ്മൾ ചെയ്താക്കണം.
അത്
അപ്പം അതിന് ചിലവൊന്നും അധികം വന്നില്ല അതിന്.
വരുന്നില്ല.
പക്ഷെ അത് നമ്മൾക്ക് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്.
ആ അതെ അതെ, നല്ലൊരു പ്ലസന്റും ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അത് തന്നെ. അപ്പം ആ ഒരു ടച്ച് കിട്ടാൻ, ഒരു അമ്പലത്തിന്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്തതാണ്.
അതെ അതെ, കിട്ടാൻ വേണ്ടിയിട്ട്
പിന്നെ ഇതും ഇവിടെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിൽ പോകാനുള്ള ഇത് നമ്മൾ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ആ ആ പിന്നെ നമ്മൾ ഈ ബോർഡർ കൊടുത്തേക്കണത് നല്ല ഭംഗിയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു 1x1 ടൈലാണ് തോന്നുന്നത് അല്ലേ?
ബോർഡർ ഇത് 1 1 ടൈല്.
1x1 ടൈലാണ് ബോർഡർ കൊടുത്തേക്കണത്. താഴെ നമുക്ക് എത്ര റൂംസ് ഉണ്ട്? റൂംസ് പിന്നെ കിച്ചൺ,
താഴെ ഇപ്പം 2-3 ബെഡ്റൂം ഉണ്ട്.
3 ബെഡ്റൂം,
അതിൽ ഒരെണ്ണം ഗസ്റ്റ് ഇത് റൂമായിട്ട്
ഗസ്റ്റ് ബെഡ്റൂം. ആ ഗസ്റ്റ് ബെഡ്റൂമായിട്ട്. ആ
പിന്നെ 2 ബെഡ്റൂം 3 ബാത്റൂം താഴെയുണ്ട്.
ഓക്കെ ഓക്കെ. കിച്ചൺ എനിക്ക് തോന്നുന്നു ഓപ്പൺ കിച്ചൺ തന്നെയാണ് കൊടുത്തേക്കണേ തോന്നണല്ലേ?
ഓപ്പൺ കിച്ചണാണ്.
ശരി ശരി, ഓക്കെ okay.
പിന്നെ Work area.
Work area ഉണ്ട്. ഓക്കെ. പിന്നെ നമുക്ക് മുകളിലും 3 bedroom.
മുകളിൽ 3 ബെഡ്റൂം 3 Bathroom Hall.
Okay okay okay. ഹോളെല്ലാം.
പിന്നെ 2 സിറ്റ് ഔട്ട് രണ്ടെണ്ണം.
ആ ഹാ ഹാ രണ്ട് സിറ്റ് ഔട്ട് ഉണ്ട്. ഓക്കെ. നമുക്ക് ഇത് ചെയ്തിരിക്കുന്നത് ഇത് മൈക്കാണോ അല്ലെങ്കിൽ ശരിക്കും ഒരു വുഡിന്റെ ആ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്?
ഇത് നമ്മളുടെ മൾട്ടിവുഡ് ചെയ്തിട്ട് മൈക്കോട്ടിച്ചാണ്.
മൈക്കുട്ടി ചേങ്ങുന്നതാണ്, വുഡിന്റെ മൈക്കുട്ടി ചേങ്ങുന്നതാണ്. ഓക്കെ, ശരിക്കും നമ്മൾ ആ മരത്തിന്റെ തന്നെ ആ ഫീൽ കിട്ടണ്ട നമുക്ക്. നടുമുറ്റത്തിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, അതെല്ലാം പറഞ്ഞുതരാം. സനോജേട്ടൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയും. സനോജേട്ടൻ, ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചായിരുന്നു ഈ ഒരു പോർഷൻ. ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് സ്റ്റോണിൽ ചെയ്തേക്കണമെന്ന് വിചാരിച്ചത്, പക്ഷെ അത് സ്റ്റോൺ അല്ലാന്ന് തോന്നുന്നു അല്ലേ? അതെന്താണ് മെറ്റീരിയൽ, എന്താണത്?
നമ്മൾ സിമെന്റ് ചെയ്താക്കണേണ്.
ആ ഹാ ഹാ
അപ്പൊ തിരുത്തിപ്പുറത്തുള്ള ഒരു ചേട്ടനാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ അല്ലേ?
ശരിക്കും വൃന്ദാവനത്തില് Krishna ഇരിക്കണേണ്.
അതെ അതെ, നമ്മൾ ആ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി നല്ലൊരു ഫീലാണ് അത് കാണുമ്പോൾ തന്നെ. ശരിക്കും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് വർക്കൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
വർക്ക് അതെ.
Krishna ന്റെ ആ ഭംഗിയുള്ള വർക്കിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ പൂജാ റൂം സെറ്റ്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം,
19 വർഷമായിട്ട് US-ലാണ്. അപ്പോൾ ഇവിടെ നാട്ടിലൊരു വീട് നമ്മൾ പണിയണമെന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ചും കൂടി ഒരു മോഡേൺ അമ്യൂണിറ്റീസ് ഒക്കെ ഉള്ളത് അല്ലെങ്കിൽ ഫെസിലിറ്റീസ് ഉള്ളത്, പക്ഷേ
മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
നടുമുറ്റവും ഒക്കെ ഉള്ള ഒരു നമ്മുടെ പണ്ടത്തെ ആ തറവാടിൻ്റെ ആ ഒരു ഭംഗി കൊണ്ടുവരുന്ന ഒരു വീടായിരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇത് വളരെ ക്വിക്കായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തന്ന ഒരു ടീമാണ് സനോജിൻ്റെ ടീം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, Murali പൊഴിക്കുന്ന ഗാനാലാപം.
അവരോടാണ് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത്. ദൈവാനുഗ്രഹം കാരണം ഇത് എത്രയും പെട്ടെന്ന് 9 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടി. We are very happy to be here.
ഇനിയിപ്പോ നമ്മൾ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോർമലി കണ്ടുവരാത്ത ഐലൻഡ് കിച്ചണിനോട് സിമിലർ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് ഇവർ ഈ ഓപ്പൺ കിച്ചണിൽ ചെയ്തിരിക്കുന്നത്. ഇവർ ഈ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പ് എല്ലാം ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. നമ്മൾ ടൈലിൽ 45 അടിച്ച് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഗ്രാനൈറ്റ് ഇതുണ്ടോ നല്ല എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ഇത് ചെയ്തേക്കുന്നത് നോക്കിയാൽ 45 അതിന്റെ ജോയിന്റ്സ് വരെ നമുക്ക് അറിയാൻ പറ്റില്ല. എത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലും ജോയിന്റ്സ് പോലും അറിയാൻ പറ്റാത്ത രീതിയിലാണ് അവർ ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. ഈ സെയിം ടൈലാണ് അവർ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് ഇട്ടിരിക്കുന്നത്. താഴെ ഫുൾ ഫ്ലോർ ഒനിക്സ് ഗ്രീൻ ആണെങ്കിൽ ഇവിടെ ഇട്ടിരിക്കുന്നത് ഒനിക്സ് റെഡ് ആണ്. അതും 80 160 സൈസ് ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്.